സ്വകാര്യ ബസ്സിൽ നിന്ന് ഇറക്കിവിടപ്പെട്ട ഭിന്നശേഷിക്കാരന് നവകേരള സദസ്സിൽ വെച്ച് ലൈസൻസ് നൽകി. വെൺമണി സ്വദേശിയായ സുഗതനാണ് ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു മാവേലിക്കരയിലെ നവകേരള സദസ്സിൽ ഭിന്നശേഷിക്കാർക്കുള്ള ലൈസൻസ് നൽകിയത്.
സ്വകാര്യ ബസ്സിൽ നിന്നും ഇറക്കിവിട്ട ഭിന്നശേഷിക്കാരനായ സുഗതൻ എന്നയാൾക്ക് നവകേരള സദസ്സിൽ ലൈസൻസ് ലഭിച്ചു. വെൺമണി സ്വദേശിയായ സുഗതന് ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവാണ് മാവേലിക്കരയിൽ നടത്തിയ നവകേരള സദസ്സിൽ ഭിന്നശേഷിക്കാർക്കുള്ള ലൈസൻസ് നൽകിയത്. കഴിഞ്ഞ ഒക്ടോബർ 10-നാണ് മെഴുകുതിരി വ്യാപാരത്തിനായി മാന്നാർ പരുമലയിലേക്ക് വന്ന സുഗതനെയും കുടുംബത്തെയും ചെങ്ങന്നൂർ കായംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും ഇറക്കിവിട്ടത്. മാവേലിക്കര ബസ് സ്റ്റേഷനിൽ പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ബസ്സിൽ നിന്ന് ഇറക്കിവിടുകയായിരുന്നു. തുടർന്ന് സുഗതൻ മാവേലിക്കര ജോയിന്റ് ആർടിഒയ്ക്ക് പരാതി നൽകി. ആർടിഒ സജി പ്രസാദ് സുഗതന്റെ വീട്ടിലെത്തി കാര്യങ്ങൾ ചോദിച്ചറിയുകയും ലൈസൻസ് എടുക്കാൻ സഹായിക്കാമെന്ന് അറിയിക്കുകയുമായിരുന്നു. ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയ സുഗതന് മാവേലിക്കര ആർടിഒ ഓഫീസ് മുൻകൈയെടുത്താണ് നവകേരള സദസ്സിൽ വെച്ച് ലൈസൻസ് ലഭിച്ചത്. CD NET News, Kayamkulam.